അപ്പോ ഞാൻ ഞാൻ പോവുക. എടേയ് ഇസെറ്റ്. എന്റെ ബാച്ച് ഒരു കൂട. സർ സർ. ഇക്കൊന്ന് ഇതിൽ. ഞാൻ കൊറവിലോട്ട്. കൊറവിലോട്ട്. ഇങ്ങോട്ട് വന്ന് നടന്നു നടരെ. ഇരായേ ഇട സൈഡേ പോണത് പോയിട്ട് പോകണം. ഇരവുള്ള. ഇങ്ങോട്ട് പോയി വടി കാണിച്ചോർക്ക്. സൈഡ് ഉണ്ട്. പാർക്ക് موجودهല്ല. അന്ന് നേരെ പോയി서 റെഡിയാ. അതിന്റെ മുകളിലാണ് നാളഞ്ഞായി പഞ്ചടാ അതിന്റെ മോളിൽ നിന്ന് വന്ന് പൊട്ടി വന്ന് ഇവിടെ വന്ന് ഇത്രയും ദിവസം ഈ സാധനം താളെ പുഴ കാണുന്നില്ല ഇവിടെ നിന്ന് വന്ന് ഇതെല്ലാം ഈ സൈഡ് എല്ലാ ബിൽഡിങ്ങും അടിച്ചു ഇങ്ങനെ വന്ന് അടിച്ചിട്ട് നേരെ പോയിട്ടാണ് നേരെ വന്ന് ാണ് പിന്നെ ഒന്ന് പിന്നെ ബോഡി പാർട്സാണ് ഈ ഈ ഇവരൊക്കെ കണ്ടിരുന്നു മോനോട് അറിഞ്ഞു ഓടി വരി അവനെ രക്ഷിക്കാനും പറ്റൂല മറ്റവരെ രക്ഷിക്കണ്ടേ അങ്ങനെ ഓടി തടി ഇവിടെ നമ്മള് ഒരു

പിന്നെ ഇതിന്റെ മേലൊക്കെ കമ്പ്ലീറ്റ് വീടാ പിന്നെ ആ പൊട്ടിന്റെ താഴെ വന്നിട്ട് സീറ്റൊക്കെ വീടുണ്ട് ഡെലിഗിരി പറഞ്ഞ എല്ലാം ഈ പാറയൊന്നും പിന്നെ ഒരു പോണായില്ലേ അതൊക്കെ പാറയൊന്നും കാണില്ല രണ്ടും ഒരു അഞ്ചന പാറ ആ പാറ ഇവിടെ കാണില്ല അതവർക്ക് സ്ഥലം അല്ല അത് അടിയോടെ പോയിട്ട് അടിയോടെ പോയി പിന്നെ ഇതിന്റെ മുന്നേ ഒരു ചെറിയ പൊട്ടിമുട്ടിട്ട് ഊർന്നു പോയതാത്തീരുന്നു പിന്നെ അടുത്ത മയക്ക അത് കേരി പോയി പിന്നെ ഇപ്പൊ രണ്ടാമതാണ് ഇപ്പം സീതമ്മകുണ്ട് അതിലും സീതമ്മക്കുണ്ട് ഒരു വാട്ടർഫാൾസ് ഉണ്ട് അതിപ്പോൾ

तर आन ब्रेक आन ब्रेक वे नको तो कार हा पछि पिन Oh, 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 oh. Dank u wel.